മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. തൃശൂർ പുത്തൻചിറയിൽ ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശക പത്രിക സ്വീകരിച്ചില്ല. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അനുകൂല ഉത്തരവുണ്ടായിട്ടും ഫലമുണ്ടായില്ല. അഞ്ചാം തീയതി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള അവസാന തീയതി അവസാനിച്ചു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇത്തരത്തിലൊരു നടപടി. പതിനൊന്നാം വാർഡിലെ വോട്ട് വെട്ടിയതോടെ വോട്ടർ പട്ടികയിൽ പേരില്ലാത്ത സ്ഥിതിയായിരുന്നു സ്ഥാനാർത്ഥി വിജയലക്ഷ്മിക്ക്. ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്ന് പുനഃപരിശോധിക്കുകയും പതിനാറാം വാർഡിൽ വോട്ട് പുനഃസ്ഥാപിക്കുകയും പുനഃസ്ഥാപിക്കാൻ കളക്ടർ ഉത്തരവ് നൽകുകയും ചെയ്തിരുന്നു. പുത്തൻചിറ പഞ്ചായത്തിലാണ് ഇത്തരത്തിലൊരു നാടകീയ രംഗങ്ങളുണ്ടായത്. നാമനിർദ്ദേശ പത്രിക സ്വീകരിക്കാത്തതോടെ സ്ഥാനാർത്ഥി പൊട്ടിക്കരയുകയായിരുന്നു. ചിറ പഞ്ചായത്തിലാണ് ഇത്തരത്തിൽ നാടകീയ രംഗങ്ങളുണ്ടായിരിക്കുന്നത്. ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശക പത്രിക സ്വീകരിച്ചില്ല. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അനുകൂലമായ ഉത്തരവുണ്ടായിട്ടും യാതൊരുവിധ ഫലവും ഉണ്ടാകില്ല. അഞ്ചാം തീയതി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള അവസാന തീയതി അവസാനിച്ചു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇത്തരത്തിലൊരു നടപടി സ്വീകരിച്ചത്. അതിനുശേഷം നാമനിർദ്ദേശ പത്രിക സ്വീകരിക്കാതിരിക്കുകയായിരുന്നു. പതിനൊന്നാം വാർഡിലെ വോട്ട് വെട്ടിയതോടെ വോട്ടർ പട്ടികയിൽ പേരില്ലാത്ത സ്ഥിതിയിലായിരുന്നു സ്ഥാനാർത്ഥി വിജയലക്ഷ്മി. ഇതേ തുടർന്നാണ് നാമനിർദ്ദേശക പത്രിക സ്വീകരിക്കാതിരുന്നത്. ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്ന് പുനഃപരിശോധിക്കുകയും പതിനാറാം വാർഡിൽ വോട്ട് പുനഃസ്ഥാപിക്കാൻ കളക്ടർ ഉത്തരവ് നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ നാമനിർദ്ദേശ പത്രിക സ്വീകരിച്ചില്ല. ഇതേ ഇതോടെ സ്ഥാനാർത്ഥി പൊട്ടിക്കരയുകയായിരുന്നു. സ്ഥാനാർത്ഥി വിജയലക്ഷ്മി പൊട്ടിക്കരയുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തൃശൂർ പുത്തൻചിറ പഞ്ചായത്തിൽ നാടകീയ രംഗങ്ങളാണ് അരങ്ങേറുന്നത്. ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശക പത്രികയാണ് സ്വീകരിക്കാഞ്ഞത്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അനുകൂലമായ ഉത്തരവുണ്ടായിട്ടും യാതൊരുവിധ ഫലവും ഉണ്ടായിരുന്നില്ല. അഞ്ചാം തീയതി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള അവസാന തീയതി അവസാനിച്ചു എന്ന് ചൂണ്ടിക്കാണിച്ചാണ് ഇത്തരത്തിലൊരു നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്ന് പുനഃപരിശോധിക്കുകയും പതിനാറാം വാർഡിൽ വോട്ട് പുനഃസ്ഥാപിക്കാൻ കളക്ടർ ഉത്തരം ഉത്തരവിടുകയും ചെയ്തിരുന്നു.
ഈ നാട്ടിലെ മൗലിക അവകാശമല്ലേ വോട്ട് ചെയ്യുക എന്നുള്ളത്? ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് താമസിക്കുന്ന എല്ലാ ഡോക്യുമെന്ററി പ്രൂഫും തെളിവായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ പറയുന്ന അഡ്രസ്സിൽ നിന്ന് ഒരു കാൻഡിഡേറ്റിന് നോമിനേഷൻ കൊടുത്തിട്ട് ഇലക്ഷൻ ഇലക്ഷനിൽ നിൽക്കാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞ എന്ത് ഏഹ്, എന്ത് ജനനീതിയാണ് ഇവിടെയുള്ളതെന്ന് ആലോചിച്ച് നോക്കൂ. വോട്ട് ചെയ്യാനോ സാധിക്കുന്നില്ല, കാൻഡിഡേറ്റ് കാൻഡിഡേറ്റായിട്ട് നിൽക്കാനും സാധിക്കുന്നില്ല. ഇതെല്ലാം രാഷ്ട്രീയ ഗൂഢാലോചനകളും ഗുണ്ടായിസമാണ്. എല്ലാ കള്ളന്മാരും ഒരു കുറുവാ സംഘന്മാരി ഒരുമിച്ച് നിന്നിട്ട് ട്വൻ്റി ട്വൻ്റി എതിർക്കാൻ ശ്രമിക്കുന്നു.